സ്വർണ്ണാഭരണ വിപണന രംഗത്ത് 3.5 പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി KM ജ്വല്ലറിയുടെ കൂടുതൽ പുതുമകളോടെ നവീകരിച്ച ഷോറൂം perinthalmanna ഊട്ടി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. HMK കോംപ്ലക്സിൽ പഴമയുടെ പ്രൗഢിയിൽ പുതുമകളോടെ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം അൽ ഹാഫിൽ സയ്യിദ് അഹമ്മദ് റജീഹ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് 3.5 പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി പെരിന്തൽമണ്ണക്കാരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ KM jewellery പഴമയുടെ പ്രൗഢിയിൽ കൂടുതൽ പുതുമകളോടെയാണ് ഊട്ടി റോഡിൽ HMK കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. പ്രതിസന്ധികളെ തരണം ചെയ്ത് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് സ്ഥാപനം നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. അൽ ഹാഫിൽ സയ്യിദ് അഹമ്മദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ പുതുമോടിയോടെ പ്രവർത്തനമാരംഭിച്ച KM ജ്വല്ലറിയുടെ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയുടെ സ്വന്തം പെരിന്തൽമണ്ണക്കാരുടെ KM jewellery എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും മറികടന്നുകൊണ്ട് ജനങ്ങൾക്ക് പുതിയ രീതിയിൽ തുറന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ജ്വല്ലറി നല്ല രീതിയിൽ കച്ചവടം നടത്തി അതിന് ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ വിജയത്തിനായി എല്ലാ ആശംസകളും നേരുന്നു.
രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ, ജനപ്രതിനിധികൾ, വ്യാപാര സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിലാണ് നഗരഹൃദയത്തിൽ പാരമ്പര്യത്തിന്റെ തനിമയോടെ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരമൊരുക്കിയാണ് KM jewellery പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
കഴിഞ്ഞ 3 മാസം മുമ്പ് ആ ജ്വല്ലറി ആക്രമിക്കപ്പെട്ടു. എല്ലാവരും കണ്ടതാണ്, എല്ലാവരും വാർത്തയായിട്ടുള്ളതാണ്. അതിൽ പോലീസിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലോട് കൂടി അത് സ്വർണം റിക്കവർ ചെയ്തു, അതിൻ്റെ അക്രമകാരികളെ പിടിക്കപ്പെട്ടു. അതിനുശേഷം വീണ്ടും അതിവേഗത്തിലെന്ന് തന്നെ പറയാം KM jewellery തുറന്നിരിക്കുകയാണ്. ജ്വല്ലറിയുടെ പാരമ്പര്യം എല്ലാവർക്കും അറിയാം, പെരിന്തൽമണ്ണക്കാർക്ക് ആകെ അറിയാം. 35 വർഷമായി പെരിന്തൽമണ്ണയിൽ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നവരാണ്. അങ്ങനെ ഒരു ജ്വല്ലറി ആക്രമിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പെരിന്തൽമണ്ണക്കാരാകെ ഞെട്ടിപ്പോയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ സത്യസന്ധമായി കച്ചവടം ചെയ്ത് വീണ്ടും ഒരു പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് വന്നിട്ടുള്ള അതിജീവനത്തിൻ്റെ ഒരു പാതയിലേക്കാണ് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയുടെ എല്ലാവരുടെയും പിന്തുണ ഈ ജ്വല്ലറിയുടെ നടത്തിപ്പിനും ഉണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
Perinthalmanna നഗരസഭാ chairman P Shaji, merchants association president PT M Moosu, secretary CPM Muhammad Iqbal, treasurer Latheef talent, വ്യാപാരി വ്യവസായി സമിതി Perinthalmanna area secretary PP Abbas, area president Gulfon Salam, gold and silver merchant association unit secretary PP Saidalavi, Perinthalmanna town Juma Masjid Khateeb Muhammad Ali Faizy Ambalakkadavu, Pathiramanna Abdurahman Faizy, merchant youth wing president Khaja Mohiyuddin, doctor Nilar Muhammad, കിനാദിയിൽ യൂസഫ് ഹാജി, കിനാദിയിൽ മൂസ ഹാജി, PP Ummer മൗലവി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പഴമയും പുതുമയും ഒത്തിണങ്ങിയ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ ശേഖരമൊരുക്കിയാണ് KM ജ്വല്ലറിയുടെ പുതുമയോടെ നവീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.